Iamdivyabrintow. നമ്മളുള്ളത് പൂഞ്ഞാർ സൈഡിലാണല്ലേ.
ഉം. കുഞ്ഞാറ്.
അപ്പം ഡോണയാണ് നമ്മുടെ കൂടെ ഉള്ളത്, ബ്രൈഡ് ഡോണ. അപ്പം ഇന്നെന്താണ് രാവിലെ അലാം പറ്റിച്ചല്ലേ?
ആ, അതെ അതെ, ലേറ്റായി.
അലാം വെച്ചിട്ട് അടിച്ചില്ല.
ഇല്ല.
അയ്യോ, എന്താണ് ഞാൻ ആളെ വിളിച്ച് എണീപ്പിച്ച് കേട്ടോ.
ആ.
എങ്ങനെയുണ്ട്, ഉറക്കം ശരിയായോ?
ആ, ഉറക്കം ശരി, പെട്ടെന്നായതുകൊണ്ട് അലാം അടിക്കാതെ വന്നപ്പോൾ ഒരു ടെൻഷനായി.
ടെൻഷനായി, പക്ഷെ ഓക്കെ അല്ലേ?
ഉം. ഉം, ഓക്കെ.
ആള് നല്ലൊരു പാട്ടുകാരിയൊക്കെയാണ് കേട്ടോ, ഒരു നേഴ്സാണ്.
ഉം. ഉം.
പക്ഷെ ഇന്ന് തൊണ്ട പണി തന്നല്ലേ, ചുമ.
ഉം, ചുമ നടക്കും തോന്നുന്നില്ല.
എന്നാലും എല്ലാവരും പാട്ടുകാരാണ് കേട്ടോ. മൂന്ന് പേരുണ്ട്, ഒരു അനിയത്തിയുണ്ട്, ഒരു അനിയനുണ്ട് അല്ലേ?
ആ.
എല്ലാവരുടെയും കൂടെ ഒരു പാട്ടൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം.
തുടങ്ങാം നമുക്ക്.
ആ, തുടങ്ങാം.
ഏ അപ്പൊ ഇന്ന് എങ്ങനെ ഒരു മേക്ക് ഓവർ വേണ്ടേ?
ഉം, തുടങ്ങാം. മിക്കവാറ് കുറച്ച് മെസ്സി ടൈപ്പ് കേളി ആയിട്ട് ഹെയർ സ്റ്റൈല്, പിന്നെ ഫേസ് ആ ഗ്ലോ ഫിനിഷ് വരുന്ന പോലെ.
ഹെയർ സ്റ്റൈല്, പിന്നെ ഫേസൊക്കെ എങ്ങനെയാ, ഒരു ഗ്ലോ ഫിനിഷ് ആണോ? അങ്ങനെയാണല്ലേ.
ഉം.
നമുക്ക് തുടങ്ങാം.
ആ, തുടങ്ങാം.
ഓക്കെ. കാര്യം നമ്മൾ എന്ത് മഴക്കാലമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം makeup ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. മഴ പെയ്താലും നമുക്ക് ഔട്ട് സൈഡ് നല്ല പുകച്ചിലുണ്ട്. അതുകൊണ്ട് നമ്മൾ അധികം ഷൈൻ കയറ്റി നമുക്ക് ചെയ്യാനും പറ്റത്തില്ല. എന്നാൽ കുറച്ച് ഷൈൻ വേണം താനും കേട്ടോ. നമ്മുടെ ക്ലയൻറ്റിൻ്റെ ആവശ്യം കുറച്ച് ഷൈനുള്ളൊരു മേക്കപ്പാണ്. അപ്പം എനിക്ക് makeup ആർട്ടിസ്റ്റുകളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പം മാക്സിമം ഷൈൻ കുറച്ച് ചെയ്യുക, അല്ലെങ്കിൽ ലോങ് ലാസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. നമ്മൾ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ബ്രൈഡ് സ്വെറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നാച്ചുറലായിട്ടൊരു ഷൈൻ കയറി വരും. അതും കൂടെ മനസ്സിൽ കണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഞാനതുകൊണ്ട് ഡോണയ്ക്ക് അധികം ഷൈനൊന്നും കൊടുക്കുന്നില്ല. നല്ലൊരു മാറ്റ് ഫിനിഷിൽ തന്നെയാണ് ബേസ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഹൈലൈറ്ററൊക്കെയാണ് ഞാൻ കൂടുതലും ഷൈൻ കയറ്റി കൊടുക്കുന്നത് കേട്ടോ. അധികം നമ്മൾ സ്കിൻ പ്രിപ്പറേഷനിൽ ഈ സിറം യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ എന്താ എന്താണ് ഈ മാക്കിൻ്റെയൊക്കെ സ്ട്രോബ് ക്രീമില്ലേ നമുക്ക് തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊന്നും നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. മാക്സിമം മാറ്റായിട്ട് തന്നെ ഒരു ബേസ് കൊടുത്തിട്ട് അതിന് മുകളിൽ ഹൈലൈറ്ററൊക്കെയാണ് നമ്മൾ ഷൈനിന് വേണ്ടി കൊടുക്കുന്നത്. നമ്മൾ അത്യാവശ്യം ഹൈലൈറ്റർ, അതുപോലെ തന്നെ എന്താണ് ലിപ് ഗ്ലോസ്, ഷൈനി ആയിട്ടുള്ള I shadow, ഇതെല്ലാം ഇടുമ്പോഴത്തേക്കും നമുക്കൊരു ഷൈൻ ഫിനിഷ് ഓൾറെഡി വന്നു കൊള്ളും. അതല്ലാതെ നമ്മൾ ഫേസിൽ അധികം ഷൈൻ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. കാരണം മഴ പെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വലിയൊരു തണുപ്പൊന്നും നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിലില്ല. നമുക്കറിയാം, നമ്മൾ കുറച്ചെന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പുകയും. പിന്നെ ബ്രൈഡ്സിനൊക്കെ ആകുമ്പോഴത്തേക്കും അവർ ഈ ഡ്രസ്സും കൂടെ ഇട്ടിരിക്കുന്ന കാരണം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പള്ളിയിൽ ചെല്ലുക. അപ്പോൾ അന്നേരത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ makeup കുറച്ച് സ്വെറ്റ് ആവാൻ തുടങ്ങും. അതുകൊണ്ട് മാക്സിമം ഷൈൻ കുറച്ച് ചെയ്യുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ബാക്കിൽ ഹെയറും ചെയ്ത് പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ടൈം കിട്ടത്തില്ല. ശരിക്കും പറഞ്ഞാൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നല്ല ഫേസ് ഇങ്ങനെ ചെയ്ത് വരണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഹെയർ സ്റ്റൈലിനും നല്ല ടൈം എടുക്കുന്നുണ്ട്, കാരണം ഹെയർ ഒരുപാട് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഫോട്ടോഗ്രാഫേഴ്സ് എപ്പോൾ വരും?
എട്ടെന്നാ പറഞ്ഞേ, എട്ട് മണി.
എട്ട് മണിയല്ലേ?
ഉം, അതെ.
അധികം വെയിലൊന്നും കൊള്ളണ്ട കേട്ടോ.
ആ, ഇല്ല ഇല്ല, നല്ല കാലാവസ്ഥയായാൽ മതിയായിരുന്നു.
മഴ എന്താണേലും മഴക്കാലം എന്ന് പറയത്തുള്ളൂ, മഴ കുറവാ അല്ലേ?
ഉം. ആ, അതെ അതെ, ഇന്നിപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഈ കൂത്താട്ടുകുളം ഭാഗത്തേക്ക് ഇച്ചിരി ചൂട് കൂടുതലാണെന്ന് തോന്നുന്നു.
ആ, അതെ അതെ. പാല
എനിക്കിതിന് മുന്നേ വർക്കിന് വന്നപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്
ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല വെയിലാവുമേ.
വെയിലാവും.
ഉം.
ഫുഡ് കഴിക്കണം നമ്മൾ, അല്ലെങ്കിൽ ബ്രൈഡ്സിന് ക്ഷീണാവും.
ആ, അതെ, പിന്നെ തല കറങ്ങാൻ തുടങ്ങും.
അതെ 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 അതെ. ഫുഡ് കഴിച്ചില്ലെങ്കിലേ പിന്നെ makeup ആണെങ്കിലും സ്കിന്നിൽ നല്ലോണം ലാസ്റ്റ് ചെയ്യണമെങ്കിൽ ഫുഡ് കഴിക്കണം, വെള്ളം കുടിക്കണം.
അതെ, സ്റ്റേജിൽ കയറി കഴിയുമ്പോൾ അല്ലേ പിന്നെ.
പിന്നെ അങ്ങ് നിൽക്കാനുള്ളതാ. എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ തരുള്ളൂ.
അതെ അതെ അതെ.
ടൈം അടുത്തടുത്ത് വരുന്നോറും പേടിയാവുന്നുണ്ടെന്ന്.
ആ, പേടിയാവുന്നുണ്ട്. ഇത്രയും നാൾ നമ്മുടെ ഡ്രീമിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു ദിവസം റിയൽ ആകാൻ പോവാണല്ലോ.
റിയൽ ആവാൻ പോവാ. അതിന് സന്തോഷിക്കുകയല്ലേ വേണ്ടേ, പേടിക്കണ എന്തിനാ?
അതിൻ്റെ അതെ, സന്തോഷമുണ്ട്, ചെറുതായിട്ടൊരു ടെൻഷനും.
പേടിയുണ്ടെന്നൊക്കെ ധൈര്യമായിട്ടിരിക്കുക.
ഉം.
എന്തൊക്കെ ഇന്നത്തെ ദിവസം പോകുന്ന അറിയത്തില്ല.
ആ, അതെ അതെ, പെട്ടെന്ന് ടൈം പോയി. makeup തുടങ്ങിയതേ ഓർ- ഓർക്കുന്നുള്ളൂ.
അതെ അതെ, ഞാൻ പറഞ്ഞില്ലേ.
ഉം, അതെ.
എന്താണ് പേടിയാവുന്നുണ്ടോ?
ആ, ചെറുതായിട്ടൊരു ടെൻഷൻ.
ചെറുതായിട്ട് അല്ലേ?
ആ, ഉം.
പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക.
ഉം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ സ്റ്റൈൽ. ഹെയർ ആക്സസറി എങ്ങനെയുണ്ട്? നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ബ്രൈഡിൻ്റെ ആ ഒരു ഔട്ട്ഫിറ്റിന് മാച്ചായിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ആക്സസറി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മെസ്സി ഹെയർ സ്റ്റൈലാണ്, മെസ്സി ബൺ ഹെയർ സ്റ്റൈലാണ്. രണ്ട് മൂന്ന് ലൂസ് കേൾസ് ബാക്കിൽ ഇങ്ങനെ ചാടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ കുറച്ച് കേൾസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോസിലൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ ബ്രൈഡ് ആവശ്യപ്പെട്ടത് ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈലായിരുന്നു. അപ്പോൾ ബ്രൈഡ് അണിഞ്ഞിരിക്കുന്നത് ഒരു ഡയമണ്ട് നെക്ലേസും സിമ്പിളായിട്ടൊരു സ്റ്റഡുമാണ് നമ്മളിന്ന് ഇന്നത്തെ ലുക്കിൽ ബ്രൈഡ് വെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ ഹെയർ സ്റ്റൈലും മേക്കപ്പും ടോട്ടൽ ആ ഒരു ആക്സസറീസും എല്ലാം കൂടെ വരുമ്പോഴാണ് ആ ഒരു ലുക്ക് കംപ്ലീറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഈ ലുക്കൊക്കെ നമ്മൾ ഒരുപാട് ഓടിപ്പിടിച്ച് ചെയ്യേണ്ട ലുക്സ് ഒന്നും അല്ല. നമ്മൾ I makeup നോക്കിയാലും നമുക്ക് അങ്ങനെ അധികം ചെയ്തു എന്ന് പറയാനുമില്ല. പക്ഷേ ഒരു മൊത്തത്തിലൊരു ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു ലുക്കാണ് വരുന്നത് ഐ ലുക്കൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ലുക്സ് ക്രിയേറ്റ് ചെയ്യാനാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും ടൈം എടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ സ്കിൻ ടോണിനോട് മാച്ചായിട്ട് ഫൗണ്ടേഷൻ ചൂസ് ചെയ്യാനും അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ചെടുക്കേണ്ട കാര്യമാണ്. കാരണം ഓ ഓൾ ഓവർ ഫേസ് നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ ആ സ്കിൻ ടോണിന് മാച്ചല്ലാന്ന് തോന്നിയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ makeup നല്ല ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണ് കേട്ടോ. അത് അതിൻ്റേതായ ടൈം എടുത്ത് ചെയ്താൽ മാത്രമാണ് ആ ഒരു കംപ്ലീറ്റ് പെർഫെക്ഷനിലേക്ക് വരത്തുള്ളൂ. ഇപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാനും അതുപോലെ സ്കിൻ ഫിനിഷായിട്ട് ചെയ്യാനുമാണ് ഏറ്റവും ടൈം എടുക്കുന്നത് കേട്ടോ. ഇഷ്ടമായോ?
ഇഷ്ടമായി, സൂപ്പറായിട്ടുണ്ട്. ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇഷ്ടമായി, ഹാപ്പി അല്ലേ?
അതുപോലെ തന്നെ. ആ, അതെ അതെ, ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. എക്സ്പെക്ട് ചെയ്ത സെയിം ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉം, ഉം.
കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഇപ്പോൾ കണ്ടോ, makeup ആ ഒരു ലൈറ്റിംഗ് മാറുന്ന അനുസരിച്ച് എങ്ങനെയാണ് മേക്കപ്പിൻ്റെ ഔട്ട് മാറുന്നതെന്നുള്ളതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് ഡോണ. നമ്മൾ റിംഗ് ലൈറ്റിൽ വെച്ച് കണ്ട ആ ഒരു ഫിനിഷിംഗ് അല്ല നാച്ചുറൽ ലൈറ്റിങ്ങിൽ വരുമ്പോഴത്തേക്കും. അപ്പോൾ ഡോണ ഓൾറെഡി നല്ല ഫെയർ ആയിട്ടുള്ളൊരു കുട്ടിയാണ്. ഡോണയ്ക്ക് നമ്മൾ അധികം എന്താണ് ഫൗണ്ടേഷൻ ഫെയർ ആയിട്ടൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. സ്കിൻ ടോൺ തന്നെ മെയിൻറ്റെയിൻ ചെയ്താണ്. ചെറിയ ഒരു പിമ്പിൾസിൻ്റെ സ്പോട്ടൊക്കെ ഉണ്ടായി അത് മാത്രം ഒന്ന് ഹൈഡ് ചെയ്ത് ആ ഒരു അതേ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്താണ് ചെയ്തിരിക്കുന്നത്. പിന്നെ hair style, eye makeup, lip shade ഇതിലൊക്കെയാണ് നമ്മൾ കുറച്ച് എന്താ കുറച്ച് ഡീറ്റെയിലിംഗ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടെൻഷനുണ്ടോ?
ഇപ്പൊ ചെറുതായിട്ട് ആ
പിന്നെ ടെൻഷൻ വന്നോ? മുഖത്തത് കാണാനുണ്ട്. എന്തിനാ ടെൻഷൻ അടിക്കണേ?
ഇറങ്ങാറാകുന്നതിൻ്റെ ടെൻഷൻ.
ഇറങ്ങാറായതിൻ്റെയാ. ഇവിടെ തൊട്ടടുത്തല്ലേ വീട്?
അതെ.
ഇവിടെ തൊട്ടടുത്താട്ടോ കെട്ടിച്ചു വിടുന്നത്. എന്നിട്ട് ടെൻഷനാണേ. ഏ ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ടോ?
ആ ഒന്ന് ഒരു കിലോമീറ്റർ നടന്നു പോകാൻ കുറച്ച്.
നടന്നു പോകാനുള്ള ദൂരമുള്ളോ? കുറച്ചുണ്ട്.
ആ
താഴേക്കൊക്കെ നോക്കിയാ ഡ്രസ്സൊക്കെ ശരിയാ, ഡ്രസ്സൊക്കെ ശരിയാക്കിക്കോ. എന്നിട്ട് ഇങ്ങോട്ട് നോക്കിയോ. ഓക്കെ. ഡോണയുടെ ഈ ഒരു ഔട്ട്ഫിറ്റ് എം ലോഫ്റ്റിലാണ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഡോണയ്ക്ക് നല്ല മാച്ചായിട്ട് എനിക്ക് തോന്നി. വളരെ സിമ്പിളാണ്, പക്ഷെ ഭയങ്കര നല്ല ലുക്കിംഗ് എലഗൻ്റ് ആണ്.
നീ വളച്ചു വെച്ചതാണോ അത്?
എനിക്ക് ഞാൻ ചെയ്തു തരാൻ
വേണ്ട, ഇട്ട് നിന്നോട് ആരാ പറഞ്ഞത് ചെയ്യാനോ?
നീ പണ്ടേ എങ്ങനെയാണല്ലേ?
സെല്ലോട്ടി ഞാൻ ചെയ്തോളാം.
ഇങ്ങോട്ട് നോക്കിടാ, ഇങ്ങോട്ട് നോക്കി. ആ അറിയാനൊന്നുമില്ല കേട്ടോ ബൊക്കയുടെ കേസ്.
ആ
ഒരു സ്റ്റെപ്പും കൂടെ ഇറങ്ങാൻ പറ്റുമോ?
ആ
ലൈറ്റ് ഒന്ന് അത് പറിച്ചെടുത്താ.
പറിച്ച് അതവിടെ ഒട്ടി ചുമ്മാ വളച്ചു വെച്ചിരിക്കുവായിരുന്നു.
പക്ഷെ എന്താ മുറ്റത്തേക്ക് ഇറങ്ങണ്ട, ചേറാക്കണ്ട.
ആ
ആ നല്ല കേട്ടോ, നല്ല രസമുണ്ട്. സുന്ദരിയാ. പഠിക്കോ?
മലർകളെ മലർകളെ ഇതേന കനവാய், മലകളെ മലകളെ ഇതേന നിனைവാ, ഉരുകിയതേനത് ഉള്ളം പെരുകിയതേ വിഴിവെള്ളം, വിണ്ണോടും നീതാൻ മണ്ണോടും നീതാൻ കണ്ണോടും നീതാൻ വാ.
വാ, അടിപൊളി അടിപൊളി. പാടിക്കോട്ടോ, അടിപൊളി പാട്ടാട്ടോ. ഇന്ന് ഇച്ചിരി സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുന്ന ദിവസം അല്ലേ?
Thank ആ ഇന്ന് പനി പിടിച്ച് ചുമ, കറക്റ്റ് ചുമയായി പോയി.
കറക്റ്റായിട്ട് അങ്ങനെ വന്നു. പക്ഷെ അടിപൊളി പാട്ടാട്ടോ, നല്ലതാ.
Thank you.
മൂന്ന് പേരും പാട്ടുകാരാ.
ആ
മൂന്ന് പേരെ കൂടെ കൂട്ടി ഒരു പാട്ട് എടുത്താലോ?
ആ മൂന്ന് പേര്.
ഏ
പക്ഷെ അനിയൻ പാടത്തില്ല, അങ്ങനെ പുറത്തോട്ട് പാടത്തില്ല.
ആ ബാത്റൂം സിംഗറായോ?
ആ അതെ അതെ, മാമൻ ബാത്റൂം സിംഗറായി പോയി ഇപ്പോൾ.
നമുക്ക് പുറത്തേക്കൊന്ന് കൊണ്ടുവരണ്ടേ ആളെ?
ആ കൊണ്ടുവരണം.
അപ്പോൾ നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോണേയാണ്. അപ്പോൾ കാലൊന്ന് കോച്ചി പിടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ടൊന്ന് ഇങ്ങനെ റെസ്റ്റ് എടുക്കുവാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. നാല് മണിക്ക് എണീറ്റതല്ലേ ഇന്ന്, അപ്പം അതിൻ്റെ ക്ഷീണമുണ്ട് കേട്ടോ. കണ്ണാടി ഊരി അറിയാം, കണ്ണൊക്കെ ഭയങ്കര ടയേർഡായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇനി നമ്മുടെ വീട്ടിലേക്ക് ഏകദേശം പത്ത് മുപ്പത്തെട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നല്ല വളവും പൊളവും എല്ലാം ഉള്ള വഴിയാണ്. വളരെ ശ്രദ്ധിച്ച് ഓടിക്കണം, അല്ലെങ്കിൽ പണി പാളും കേട്ടോ. നല്ല രസമുള്ള വഴിയാണ്. നമുക്കിങ്ങനെ ബൈക്ക് റൈഡിനൊക്കെ പോകാൻ പറ്റിയ അടിപൊളി വഴിയാണ്. ചുറ്റും നല്ല സീനറിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വാഗമൺ റൂട്ടിലായിരുന്നു നമ്മളിങ്ങനെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വഴിയാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പം കുറച്ചൊരു വാഗമണ്ണിൻ്റേതായ ഒരു മഞ്ഞൊക്കെ ചില സ്ഥലത്ത് കാണാൻ പറ്റും. തണുപ്പുണ്ടോയെന്ന് എനിക്കറിയില്ല ഇവിടെ. നമ്മളെന്താണേലും വർക്ക് ചെയ്യാൻ പോയടുത്ത് ഭയങ്കര പുകച്ചിലാന്നാണ് അവിടുത്തെ ബ്രൈഡ് നമ്മൾ ബ്രൈഡ് നമ്മളോട് പറഞ്ഞത്. അപ്പം ഇനി പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല ഹില്ലി ആയിട്ടുള്ള ഏരിയ ആണ്. ദൂരെ നോക്കിയാൽ മഞ്ഞൊക്കെ ഇറങ്ങിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ കാല് നല്ലോണം കോച്ചി പിടിക്കുന്നുണ്ട്. ആക്സിലേറ്ററും ബ്രേക്കും ഒക്കെ ചവിട്ടാനായിട്ട് ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ വണ്ടി ഒന്ന് നിർത്തിയിട്ട് റിലാക്സ് ചെയ്യുവാണ്. പയ്യെ ഒന്ന് കണ്ണടച്ച് ചെറിയൊരു നാപ്പ് എടുത്തിട്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ് കേട്ടോ. വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങത്തൊന്നുമില്ല, പക്ഷെ ഭയങ്കര ക്ഷീണം. അപ്പോൾ ഇന്നത്തെ വർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. എല്ലാവരും കമൻസ് ഒക്കെ ഇടണം കേട്ടോ. നിങ്ങളുടെയൊക്കെ കമൻസാണ് നമുക്കൊരു പ്രചോദനം. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം നമ്മൾ അധികം വർക്കൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ നെഞ്ചരിച്ചിലൊരു പ്രശ്നമാണ് എനിക്ക്. അപ്പോൾ ഇത് ഓൾറെഡി പ്രഗ്നൻസിക്ക് മുന്നേ തന്നെ ബുക്ക് ചെയ്ത് വെച്ചിരുന്ന ആളായിരുന്നു. അത് നമുക്കങ്ങനെ വേണ്ടാന്ന് വെക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് വണ്ടി ഓടിച്ച് പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കേട്ടോ. അപ്പം എന്നാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഡ്രൈവ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി സൂക്ഷിച്ചൊക്കെ ഓടിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം അങ്ങനെ അങ്ങനെ അപ്പം ഈ ഒരു വർക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്താവും എങ്ങനെയാവും എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം ഓക്കെ ആയി ഭംഗിയായി നടന്നു. പിന്നെ ഈ ഒരു മാസം നമ്മൾ ഒരു വർക്കും കൂടെ ഉണ്ട്, അത് നമ്മുടെ വീട്ടിൽ ആ ബ്രൈഡ് വരും കേട്ടോ. അപ്പോൾ അത് വലിയ സീനില്ല. പിന്നെ അടുത്ത മാസം തൊട്ടൊന്നും ഞാൻ അങ്ങനെ വർക്ക് എടുത്തിട്ടില്ല. ഓഗസ്റ്റിലെ വർക്കൊക്കെ നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിരുന്നെല്ലാം നമ്മൾ വേണ്ടാന്ന് വെച്ചു. കാരണം ഓഗസ്റ്റ് നമ്മൾ വർക്ക് എടുത്തു കഴിഞ്ഞാലും അത് റിസ്ക്കാണ്. ഇൻ കേസ് നമുക്ക് ചെയ്ത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് അവർക്കും റിസ്ക്കാണ്, നമുക്കും റിസ്ക്കാണ്, ഭയങ്കര ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് നമ്മൾ ഓഗസ്റ്റിലെ എല്ലാം ക്യാൻസൽ ചെയ്തു. പിന്നെ വന്ന വർക്കുകളൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ സെപ്റ്റംബർ അത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം കംപ്ലീറ്റ്ലി റെസ്റ്റ് എടുക്കണം എന്നൊക്കെയാണ് മമ്മിയുടെ നിർബന്ധം. ഞാനങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുമോ എനിക്കറിയത്തില്ല കേട്ടോ. കാര്യങ്ങളൊന്നും ഇപ്പോൾ ഡിസൈഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങൾ. അമ്മേ വീട്ടിലൊന്ന് എത്തിയാൽ മതി. കാര്യം മുപ്പത്തെട്ട് കിലോമീറ്ററൊക്കെ കാണിച്ചുള്ളൂ എങ്കിലും അങ്ങ് എത്തുന്നില്ല കേട്ടോ. കാര്യം നമുക്ക് അധികം സ്പീഡ് എടുക്കത്തുമില്ല. പിന്നെ ഇങ്ങനെ ക്ഷീണം, എന്താ പറയുക. ഇപ്പം ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല രസമാണ് കേട്ടോ. മലകളിങ്ങനെ മലകളാണ് ഫുള്ള് വരുന്ന വഴിക്കൊക്കെ നല്ല മലകളാണ്. പിന്നെ റോഡ് നല്ലതാണ് കേട്ടോ, അതുകൊണ്ട് ന്യായം സ്പീഡുണ്ട് എല്ലാ വണ്ടിക്കും.